ഹായ് കൂട്ടുകാരെ, എന്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ കരിമീൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. നമുക്ക് കരിമീൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. കരിമീൻ പൊരിക്കാൻ 2 കരിമീനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇടാം. ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു വലിയ സ്പൂൺ കുരുമുളക് പൊടി ഇടാം. കരിമീനായതുകൊണ്ട് കുരുമുളക് പൊടിയാണ് കൂടുതൽ ഇടാനുള്ളത്. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പൊരു കാൽ സ്പൂൺ ഇടാം. നാരങ്ങ നീര് അരമുറിയുടേത് ചേർത്ത് കൊടുക്കാം. 2 കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തു. ഇനി ഒരു 5-10 മിനിറ്റ് നേരം നമുക്കിത് ഉപ്പ് പിടിക്കാനായിട്ട് വച്ചേക്കാം. പുരട്ടി വെച്ച മീനിൽ ഉപ്പൊക്കെ നല്ലതുപോലെ പിടിച്ചു. ഇനി നമുക്കൊരു പാനിലേക്ക് ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 3-4 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് മീൻ അതിലേക്ക് ഇടാം. എണ്ണ ചൂടായി നമുക്കതിലേക്ക് ഈ കരിമീൻ ഇട്ട് കൊടുക്കാം. ഞാനിത് മുഴുവനായിട്ടാണ് പൊരിക്കുന്നത്. കരിമീൻ ഫ്രൈ ഒരു സൈഡ് വെന്തു. ഇനി നമുക്ക് മറു സൈഡും കൂടി മുരിച്ചെടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് മറു സൈഡും കൂടി വേവുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. മീൻ ഫ്രൈ റെഡിയായി. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. രണ്ടും ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഈ കരിമീൻ തവ ഫ്രൈ നല്ല ടേസ്റ്റിയാണ്. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.